നമസ്കാരം എല്ലാ സഹോദരി സഹോദരന്മാർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഗോപകുമാർ ജി തെറി ജിയെ ഇന്റർവ്യൂ ചെയ്യുന്നു. പ്രിയ സഹോദരി സഹോദരന്മാരെ, പല ഇന്റർവ്യൂ കണ്ടിട്ടുണ്ട്. സാധാരണ ഇന്റർവ്യൂ എന്ന് പറയുന്നത് ഏതെങ്കിലും ചാനൽ മറ്റൊരു ചാനൽ കടന്നു വന്ന് ഒരു വ്യക്തിയെ ഇന്റർവ്യൂ ചെയ്യുമ്പോൾ അതിന് ഒരു ആധികാരികതയുണ്ട്. ഇത് സുനിയെ തന്നെ ഇന്റർവ്യൂ ചെയ്യുകയാണ്. ഞാൻ എന്നെ തന്നെ പ്രൊമോട്ട് ചെയ്യുന്നു പറയുന്ന കണക്ക്. സുനിയോട് ചോദിക്കുന്നു, താങ്കൾ ആരാണ്? ഞാനൊരു പ്രിയനാണ്. താങ്കൾ എന്താണ് ചെയ്യുന്നത്? സുനി ഉത്തരം പറയുന്നു, ഞാൻ കുറെ നുണകളാണ് പറയുന്നത്. നിങ്ങൾ എവിടെ നിന്നാണ് നുണകൾ ഉണ്ടായിക്കൊണ്ടുവരുന്നത്? അത് നുണച്ച് സ്ത്രീകളെ കൊണ്ടാണ് ഞാൻ നുണകൾ ഉണ്ടാക്കുന്നത്. എന്താണ് നിങ്ങളുടെ താല്പര്യം? അത് നാട്ടുകാരെ മുഴുവനും അസഭ്യം പറയുക, അമ്മയ്ക്ക് വിളിക്കുക, തള്ളയ്ക്ക് വിളിക്കുക എന്നുള്ളതാണ്. ഇങ്ങനെ സുനിയെ തന്നെ ഇന്റർവ്യൂ ചെയ്യുന്ന ഒരു ഇന്റർവ്യൂ ആണ് കഴിഞ്ഞ ദിവസം പുറത്തു വന്നത്. എന്തായാലും നിന്റെ നാവിൽ നിന്ന് ഒരിക്കലും ഒരു സത്യം പുറപ്പെടത്തില്ല. തെറിജിയെ ഇന്റർവ്യൂ ചെയ്ത ജിയെയും നമുക്കൊന്ന് കാണാം. അപ്പൊ ആദ്യം നമുക്ക് തെറിജി സംസാരിക്കുമ്പോൾ എന്താണ് സംസാരിക്കുന്നത് നോക്കാം. അതിലെ ചില പോയിന്റുകളാണ് നിങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നത്. അപ്പോൾ ഓക്കെ, ഗോപകുമാർ ജി തെറിജിയെ ഇന്റർവ്യൂ ചെയ്യുന്നു, കേൾക്കാം.
ശ്രീ സുനിൽ മാത്യു ഇതുമായിട്ട്
ഇപ്പം ഗോപകുമാർജി വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്.
ഗോപകുമാർ ജി ഏറ്റവും നല്ല ചോദ്യമാണ് ചോദിച്ചത്. അതിന് ഉത്തരം പറയുന്ന തെറിജിയെ കൃത്യമായി കേൾക്കണം, കേട്ടാൽ മാത്രമേ മനസ്സിലാവുള്ളൂ. എന്നിട്ട് നമുക്കത് പരിശോധിക്കാം. ഓക്കെ, ഉത്തരം പറയൂ തെറിജി, ഒന്നുകൂടെ കേൾക്കാം.
ശ്രീ സുനിൽ മാത്യു ഇതുമായിട്ട്
ഇപ്പം ഗോപകുമാർജി വളരെ നല്ലൊരു ചോദ്യമാണ് ചോദിച്ചത്. അതായത് i2 ന്യൂസിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് നമ്മുടെ ഉദ്ദേശശുദ്ധി മനസ്സിലായി. അതുകൊണ്ട് തന്നെ i2 ന്യൂസിൻ്റെ വളർച്ച തന്നെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ കാണാം, ഈ ചുരുങ്ങിയ സമയം കൊണ്ട് തന്നെ നമ്മൾ ഏതാണ്ട് 5 ലക്ഷം സബ്സ്ക്രൈബേഴ്സിലേക്ക് നമുക്ക് എത്താൻ പോകുന്നു. ഒരു ദിവസം ഏതാണ്ട് ഒരു 10-20 ലക്ഷം വ്യൂവേഴ്സിലേക്ക് എത്തുന്നതിൻ്റെ പ്രധാനപ്പെട്ട കാരണം വിശ്വാസി സമൂഹത്തിൻ്റെ ഇറസ്പെക്റ്റീവ് ഓഫ് ഇവരുടെ സഭകൾ, അതിൻ്റെ ഡിനോമിനേഷൻ ഉപരി എല്ലാ വിഭാഗത്തിലുമുള്ള ജനങ്ങൾ നമ്മളുടെ സബ്സ്ക്രൈബേഴ്സായി മാറുന്നതിൻ്റെ റീസൺ എന്ന് പറയുന്നത് നമ്മളുടെ ആ ഒരു ഉദ്ദേശശുദ്ധി മനസ്സിലായി. ഇതിലൂടെ നമ്മൾ ഉദ്ദേശിക്കുന്നത് ഒരു ക്ലെൻസിങ് ഓഫ് ചർച്ച്, സഭയുടെ ശുദ്ധീകരണം, ഒരു റിഫോർമേഷൻ ലക്ഷ്യം വെച്ചിട്ടാണ് നമ്മൾ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യുന്നത്. അന്നേരം അത് ഇപ്പോൾ
അപ്പൊ നമുക്ക് നോക്കാം, നമ്മളെ തെറിജി ഗോപകുമാർ ജിയോട് പറയാണ്, തെറിജി നമ്മളെ ചാനലിനെ കുറിച്ച് രണ്ട് വാക്ക് പറയാമോ? അപ്പോൾ തെറിജി പറയുന്നു, നമ്മളെ ചാനൽ 5 ലക്ഷം ആകാൻ പോകുന്നു, എല്ലാ ദിവസവും 20 ലക്ഷത്തോളം ആൾക്കാർ നമ്മളെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നു. ഓരോ വീഡിയോക്കകത്തും 20 ലക്ഷം പേർ വരുന്നോ? നമുക്ക് നോക്കാം. ഇവൻ ആരാണ് സപ്പോർട്ട് ചെയ്യുന്നത്? സമൂഹത്തിലെ എല്ലാവരും അല്ലേ? അവിടെ ഏറ്റവും കൂടുതൽ തെറിയന്മാരാണ് സപ്പോർട്ട് ചെയ്യുന്നത്. ആഭാസന്മാർ, നിരീശ്വരവാദികൾ, ബൈബിൾ തള്ളിക്കളഞ്ഞവന്മാർ, യഹോവയെ തെറി വിളിക്കുന്നവന്മാർ, ദൈവമില്ല എന്ന് പറയുന്നവന്മാർ, പെന്തക്കോസ്തിനെയും ക്രിസ്ത്യൻ സമൂഹത്തെ അപമാനിക്കുന്നവർ, ദൈവത്തിന് വിരോധം പറയുന്നവർ, ഏറെ എന്തിനു പറയുന്നു പെന്തിക്കോസർക്ക് പണി കൊടുക്കാൻ കത്തോലിക്കക്കാർ. കഴിഞ്ഞ ദിവസം ഒരാൾ ചോദിച്ചു, സുനിയുടെ ചാനലിന്റെ വളർച്ചയുടെ പിന്നിൽ എന്താണെന്ന്. ഉത്തരം എത്രയേ ഉള്ളൂ. പെന്തക്കോസരെ കുറ്റം പറയുമ്പോൾ കത്തോലിക്കക്കാർ നിൽക്കുന്നു കൂടെ, ചെകുത്താന്റെ കൂടെ. എന്നാൽ കത്തോലിക്കാരെ കുറ്റം പറയുമ്പോൾ ചെകുത്താന്റെ കൂടെ പെന്തിക്കോസുകാർ നിൽക്കുന്നു. പെന്തിക്കോസുകാർക്ക് മുഖത്ത് നോക്കി പറയാനുള്ള ആമ്പിയർ ഇല്ലാത്തതാണോ? ഒരുത്തൻ പറയുമ്പോൾ പുറകിൽ നിന്ന് നിൽക്കാം, ഒരു സുഖം. പിന്നെ ഓർത്തഡോക്സുകാരെ പറയുമ്പോൾ പെന്തിക്കോസുകാരും കത്തോലിക്കാരും കൂടെ നിൽക്കുന്നു. ആരോടെ? ചെകുത്താന്റെ കൂടെ. അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു വ്യൂവും അങ്ങനെ ഉണ്ടാക്കുന്ന ഒരു ഓഡിയൻസ് കൂടി അവന്റെ ചാനൽ വളരുന്നു. എന്നാ അവൻ പറയുന്നുള്ള യാഥാർത്ഥ്യമുണ്ടോ? നമുക്കൊരു കാര്യം പരിശോധിക്കാം. ഇവൻ പറഞ്ഞതിൽ എന്തെങ്കിലും, തെറിജി പറഞ്ഞതിൽ, ഗോപകുമാർ ജി ചോദിച്ചതിൽ, തെറിജി പറഞ്ഞതിൽ എന്തെങ്കിലും ഉത്തരവും ശരിയാണോ നമുക്ക് നോക്കാം. ആദ്യം അവന്റെ ചാനൽ പരിശോധിക്കാം. 20 ലക്ഷം പേര് ഡെയിലി കാണുന്നുണ്ടോ? നമുക്ക് നോക്കാം. തെറിജിയുടെ 48 മിനിറ്റ് മുമ്പിട്ട വീഡിയോയിൽ 1600, 12 മണിക്കൂർ കഴിഞ്ഞപ്പോൾ 46K, അത് കഴിഞ്ഞ് 24,000 പേർ, 29,000 പേർ. ഒരു ദിവസം മുമ്പ് ഇട്ട വീഡിയോയിൽ 9,000 പേര്. വേറൊരു ദിവസം ഇട്ട ഒരു ദിവസം മുമ്പ് ഇട്ട വീഡിയോയിൽ 17 പേര്, 17K. ഒരു ദിവസം മുമ്പ് ഇട്ടതിൽ 35K, 15K. 2 ദിവസം മുമ്പ് ഇട്ടതിൽ 15K. 2 ദിവസം മുമ്പ് ഇട്ടതിൽ 45K. 2 ദിവസം മുമ്പ് ഇട്ട ചാനലിനകത്ത് 16K. 2 ദിവസം മുമ്പ് ഇട്ടതിൽ 17K. 3 ദിവസം മുമ്പ് ഇട്ടതിൽ 41K. 3 ദിവസം മുമ്പ് ഇട്ടതിൽ 32K. 3 ദിവസം മുമ്പ് ഇട്ടതിൽ 5008K. ഇങ്ങനെ മുന്നോട്ട് പോകുന്ന ഈ ചാനലിനെ കുറിച്ച് തെറിജി പറയുകയാണ്, എന്റെ ചാനൽ 5 ലക്ഷം പേര് കാണുന്നു എന്നാണ്. ഒരു ദിവസം എല്ലാ വീഡിയോ 5 ലക്ഷം പേര് കാണുന്നു. എടേ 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 ചെകുത്താ സുനി, നീ ചെകുത്താനാണ്, ഓക്കെ സമ്മതിച്ചു. അപ്പൊ അതുകൊണ്ട് നിന്റെ വായിന്ന് നുണ മാത്രമേ വരൂ, അപവാദം മാത്രമേ വരൂ. അപ്പോൾ ഒരു കാര്യം നാട്ടുകാരെ ബോധ്യപ്പെടുത്താൻ പറയുകയാണ്, ഇവൻ ഇന്റർവ്യൂവിൽ ഇവനെ തന്നെ വഞ്ചിക്കുകയായിരുന്നു. ഗോപകുമാർ ജി ചോദിച്ച ചോദ്യത്തിന് സുനിയെ തന്നെ ഇവൻ നുണ പറഞ്ഞ് നുണ പറഞ്ഞ് അവനെ കുറിച്ച് തന്നെ അവൻ നുണ പറയാൻ തുടങ്ങി. കണ്ടല്ലോ ഈ ചാനലിന്റെ അവസ്ഥ. എന്തിനാണ് ഇവ ഇവിടെ തള്ളുന്നത്? 5 ലക്ഷം പേർ എന്റെ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്നു. ഡേ ചെകുത്താ സുനി, നാട്ടുകാരിത് കാണുന്നുണ്ട് കേട്ടാ. നീ തള്ളുമ്പോൾ, നീ നുണ പറയുമ്പോൾ നാട്ടുകാരുടെ മുമ്പിൽ പറയുന്നത് അത് പരിശോധിക്കപ്പെടുന്ന കാര്യം നീ ഓർത്തോ. അപ്പോൾ ഇവൻ കള്ളനാണെന്ന് പ്രേക്ഷകരെ നിങ്ങൾ മനസ്സിലാക്കുക, സുനിയുടെ ഓഡിയൻസ് മനസ്സിലാക്കുക. പിന്നെ ഇവന്റെ ഓഡിയൻസിന് അത് മതി. എന്താണെന്നറിയാമോ?
ക്രൈസ്തവ സമൂഹത്തെ ആക്രമിക്കുമ്പോൾ, പെന്തിക്കോസിനെ ആക്രമിക്കുമ്പോൾ ഒരു പ്രത്യേക വ്യൂ ഇവനുണ്ടാവുന്നു. കാരണം അത് സംവാദ ലോകത്തിൽ, ആശയ ലോകത്തിൽ എതിർ നിൽക്കാൻ കഴിയാത്തതിന്റെ വൈരാഗ്യമാണ് ഓരോരുത്തരും കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ കണ്ടല്ലോ ചെകുത്താൻ സുനിയുടെ കള്ളവും അവൻ അവനെ തന്നെ കുറിച്ച് പറഞ്ഞ ഇന്റർവ്യൂവിൽ അവൻ അവനെ കുറിച്ച് പറഞ്ഞ നുണയും പൊളിച്ചു. നമുക്ക് അടുത്ത കാര്യത്തിലേക്ക് പോകാം.
I2V news പക്ഷേ ഈ പറയുന്ന പോലെ നമ്മൾ പിടിച്ചു നിൽക്കുന്നതിന് കാരണം നമ്മൾ സത്യസന്ധമല്ലാത്ത ഒരു വാർത്തകൾ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. അതായത് കൃത്യമായ എവിഡൻസുകളില്ലാത്ത, കൃത്യമായ പ്രൂഫുകളില്ലാത്ത ഒരു വാർത്ത പോലും I2 news ഇതുവരെ നൽകിയിട്ടില്ല. അപ്പോൾ I2V news പക്ഷേ ഈ പറയുന്ന പോലെ നമ്മൾ പിടിച്ചു നിൽക്കുന്നതിന് കാരണം നമ്മൾ സത്യസന്ധമല്ലാത്ത ഒരു വാർത്തകൾ പോലും ഇതുവരെ കൊടുത്തിട്ടില്ല. അതായത് കൃത്യമായ എവിഡൻസുകളില്ലാത്ത, കൃത്യമായ പ്രൂഫുകളില്ലാത്ത ഒരു വാർത്ത പോലും I2 news ഇതുവരെ നൽകിയിട്ടില്ല.
അല്ലേ ചെകുത്താൻ സുനി, നീ എന്താണ് പറയുന്നത്? തെളിവുകളോ? എന്ത് തെളിവുകൾ? നീ ഏതെങ്കിലും ഒരു വീഡിയോക്കകത്ത് ഏതെങ്കിലും പാസ്റ്റർമാരെ കുറിച്ച് പറയുമ്പോൾ നീ വല്ല തെളിവ് ഹാജരാക്കിയിട്ടുണ്ടോ? നിന്റെ തെളിവ് എന്താണ്? നിന്റെ തെളിവ് നുണച്ചി സ്ത്രീകൾ, നുണ പറയുന്ന സ്ത്രീകൾ, നുണ പറയുന്ന ക്രൈസ്തവ വിരോധികൾ, നുണ പറയുന്ന ആഭാസന്മാർ. എടാ, നുണ പറഞ്ഞല്ലേടാ നിന്റെ തെളിവ് നീ നിരത്തിയിട്ടുള്ളത്? നീ എന്ത് തെളിവാണ് ഇവിടെ കൊണ്ടുവന്നിട്ടുള്ളത്? ഇവിടെ ഒരു തെളിവുണ്ടായിരുന്നെങ്കിൽ ആൾക്കാർ നിന്നെ ചെകുത്താസുനി എന്ന് വിളിക്കുവോ? വിളിക്കുവോ? നീ കൊണ്ടുവരുന്ന മുഴുവനും നുണകളും നുണച്ച സ്ത്രീകളുമാണ്. ഞാനൊരു കാര്യം ചോദിക്കുന്നു, അത് നിനക്ക് ചെയ്യാൻ പറ്റുമെങ്കിൽ ചെയ്. കാവാലം പാസ്റ്ററെ കുറിച്ച് നീ വീഡിയോ ഇറക്കി അദ്ദേഹത്തിന് പുരുഷ ഭാര്യയുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹത്തെ സമൂഹത്തിൽ അവമാനിച്ചു. ഒരേ കാര്യം ചോദിക്കുന്നു, നീ കഴിഞ്ഞ ദിവസം നിന്നെ ഫോൺ വിളിച്ചപ്പോൾ നീ പറഞ്ഞു, അളിയൻ പറഞ്ഞു, ഭാര്യ പറഞ്ഞു, അതുകൊണ്ട് ആത്മഹത്യ ചെയ്യാതിരിക്കാൻ ഞാൻ സംസാരിക്കുന്നില്ല, അല്ലെങ്കിൽ ഈ വിഷയത്തിൽ പ്രതികരിക്കുന്നില്ല, അതുകൊണ്ട് ഞാൻ നിർത്തിവെച്ചു എന്ന്. ഡാ, നിന്നോട് ഞാൻ ചോദിക്കുന്നു, ചെകുത്താസുനി നിന്നോട് ചോദിക്കുന്നു, നിനക്ക് ചുണ ഉണ്ടെങ്കിൽ നീ അളിയനെ വിട്, അദ്ദേഹത്തിന്റെ ഭാര്യയെ വിട്. അദ്ദേഹം പറഞ്ഞു നിനക്ക് ചുണ ഉണ്ടെങ്കിൽ തെളിവ് പുറത്തു വിടാൻ. നീ അദ്ദേഹത്തിന്റെ വീഡിയോ എന്തോ കൈയിരിക്കുന്നു പറഞ്ഞുകൊണ്ടല്ലോ നാട്ടുകാരുടെ മുമ്പിൽ നീ അദ്ദേഹത്തെ അപമാനിച്ചത്. എന്നാൽ അദ്ദേഹം അപമാനിതനായോ? നാട്ടുകാർക്ക് അദ്ദേഹം തിരിച്ചറിഞ്ഞു, നീ ആരെന്നും തിരിച്ചറിഞ്ഞു. അപ്പൊ ചെകുത്താൻ സുനി, നീ ചെയ്യേണ്ട ഒരു കാര്യമുണ്ട്. നീ സത്യമാണ് സംസാരിക്കുന്നെങ്കിൽ, നീ തെളിവുകൾ പുറത്തുവിടുന്നെങ്കിൽ, നിന്റെ ചാനല് സത്യമെന്ന് നീ പറയുന്നു, നീ നിന്നെ കുറിച്ച് തന്നെ പ്രൊമോട്ട് ചെയ്യുന്നെങ്കിൽ ഒറ്റ കാര്യം ചോദിക്കുന്നു, നീ പുറത്തുവിട്. anish kavalam പാസ്റ്റർക്ക് പുരുഷ ഭാര്യ ഉണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നീ പുറത്തുവിട്ട ആ കാര്യം നീ ചുണ ഉണ്ടെങ്കിൽ പുറത്തുവിടുക. ചെകുത്താൻ സുനി, നിനക്ക് ധൈര്യമുണ്ടോ? അല്ലാതെ വന്നിരുന്ന് തെറിജി ഗോപകുമാർ ജി, ഞാൻ എന്നെ കുറിച്ച് തന്നെ രണ്ട് വാക്ക് പറയട്ടെ, ഞാൻ അതാണ്, ഞാൻ ഇതാണ്, ഞാൻ തെറിയനാണ്, ഞാൻ ആഭാസനാണ്. എടേ, നീ പറയുന്ന വാക്കിൽ നിനക്ക് സത്യസന്ധത വേണം. ഒരേ ഒരു കാര്യം പറഞ്ഞ് നിനക്ക് ചുണ ഉണ്ടെങ്കിൽ, നീ തെളിവുകൾ പുറത്തുവിടുന്നെങ്കിൽ പ്രമാദമായ ഒരു കാര്യമുണ്ട്.
Anish കാവലത്തിന്റെ കേസിൽ നീ ചോണ ഉണ്ടെങ്കിൽ തെളിവ് പുറത്തുവിടും, പറ്റുമോ? അദ്ദേഹം പറഞ്ഞ ഇങ്ങനെയാണ്. എന്താണ് പറഞ്ഞത്? നീ ചൊണ ഉണ്ടെങ്കിൽ ആ വീഡിയോ പുറത്തുവിടാൻ. അല്ല, അദ്ദേഹം പറഞ്ഞില്ലേ പുറത്തുവിടാൻ? അദ്ദേഹം പറഞ്ഞില്ലെങ്കിൽ ഓക്കെ, അദ്ദേഹം പറഞ്ഞു നീ തെളിവ് പുറത്തുവിടാൻ, നിന്നെ കൊണ്ട് പറ്റിയ. അപ്പൊ നിന്റെ കയ്യിൽ ഒരു തെളിവുമില്ല. നീ ഇങ്ങനെ സാത്താനെ കുറിച്ച് ഇങ്ങനെയാണ് പറയുന്നത്, അവൻ സഹോദരവർഗത്തിനെതിരെ അപവാദം പറയുന്നു. എടാ, അപവാദം പറയാൻ, തിന്മ പറയാൻ ഈ ലോകത്തിൽ ആർക്കും പറ്റും. തെറി വിളിക്കാൻ ആർക്കും പറ്റും. ആഭാസം പറയാൻ ആർക്കും പറ്റും. തിന്മയായി ജീവിക്കാൻ ആർക്കും പറ്റും. എന്നാൽ ശരിയായ നന്മയായി മുന്നോട്ട് പോകാൻ കുറച്ചു പാടുണ്ട്, കുറച്ച് പ്രയാസമുണ്ട്. അപ്പോൾ ഗോപകുമാർ ജി ഒരു കാര്യം ചോദിക്കാമോ ആ തെറിജിയോട്? അനീഷ് കാവാലത്തെ കുറിച്ച് ഉള്ള വീഡിയോ anish kavalam പറഞ്ഞു പുറത്തുവിടാൻ, അത് പുറത്തുവിടാൻ പറ്റുമോ എന്ന് എന്റെ ഗോപകുമാർ ജി തെറിജിയോട് ഇനി ഇന്റർവ്യൂ ചോദിക്കണേ. God bless you.